കോട്ടയം സംക്രാന്തിയിൽ ബസ്സിൽ കയറുന്നതിനിടെ റോഡിൽ വീണ യാത്രക്കാരിയുടെ കാലിലൂടെ ബസ് കയറിയിറങ്ങി. കുമാരനെല്ലൂർ ഉന്തുക്കാട്ട് സ്വദേശി ശോഭനയ്ക്കാണ് പരിക്കേറ്റത്. ശോഭനയെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിവരങ്ങളുമായി ജോസി ബാബു ഉണ്ട്. ജോസി, എങ്ങനെയാണ് ഈ അപകടം ഉണ്ടാവുന്നത്? ഒപ്പം തന്നെ ഈ ശോഭനയുടെ ആരോഗ്യസ്ഥിതി നിലവിൽ എങ്ങനെയുണ്ട്?
ഹരി, വൈകിട്ട് ആറ് മണിയോട് കൂടിയാണ് ഈ അപകടമുണ്ടായത്. കോട്ടയം സംക്രാന്തി ബസ് സ്റ്റോപ്പിലായിരുന്നു സംഭവം. ബസ്സിൽ കയറുന്നതിനിടെ കുമാരനെല്ലൂർ ഉന്തുകാട്ട് സ്വദേശിയായ അറുപത്തിരണ്ട് വയസ്സുള്ള ശോഭന താഴേക്ക് വീണു. ഉടനെ ബസ് മുന്നോട്ടെടുത്തപ്പോൾ ഇവരുടെ കാലിലൂടെ ബസ് കയറി ഇറങ്ങുകയായിരുന്നു. തുടർന്ന് ബസ് ഡ്രൈവർ ഇറങ്ങിയോടി. കോട്ടയം കാണക്കാരി റൂട്ടിൽ സർവീസ് നടത്തുന്ന ഊഴംപേരൂർ ബസ്സാണ് അപകടമുണ്ടാക്കിയത്. ഗാന്ധിനഗർ പോലീസിന്റെ നേതൃത്വത്തിൽ മേൽ നടപടികൾ സ്വീകരിച്ചു. എന്തായാലും ഇവരുടെ പരിക്ക് അല്പം ഗുരുതര സ്വഭാവമുള്ളതാണ്. കോട്ടയം മെഡിക്കൽ കോളേജിലെ തീവ്രപരിചരണ വിഭാഗത്തിലാണിപ്പോൾ ഇവർ ചികിത്സയിലുള്ളത്. മറ്റു നടപടിക്രമങ്ങൾക്ക് ശേഷം ഇപ്പോൾ ബസ് സ്ഥലത്ത് നിന്ന് മാറ്റിയിട്ടുണ്ട്. ഹരി,
ജോസി, ബസ് ബസ് ഡ്രൈവറുടെ അശ്രദ്ധ മൂലമാണ് ഈ അപകടമെന്നാണോ നാട്ടുകാരൊക്കെ പറയുന്നത്?
തീർച്ചയായും ഹരി, അങ്ങനെ തന്നെയാണ് പ്രാഥമികമായി പോലീസിന്റെ നിഗമനം. ബസ് പൊടുന്നനെ മുന്നോട്ടെടുത്തതാണ് ഇത്തരത്തിൽ അപകടമുണ്ടാകാൻ കാരണം. ഇവർ നിലത്ത് വീണ സമയത്ത് തന്നെ ആളുകൾ ബഹളമുണ്ടാക്കിയിരുന്നു. പക്ഷേ ഇത് ഗൗനിക്കാതെ അല്ലെങ്കിൽ ശ്രദ്ധിക്കാതെ ബസ് ഡ്രൈവർ ബസ് മുന്നോട്ടെടുത്തതുമാണ് അപകടത്തിന് ഇടയാക്കിയതെന്നാണ് ബസ് യാത്രക്കാരും നാട്ടുകാരും പറയുന്നത്. ആ തരത്തിൽ അപകടകരമായ ഡ്രൈവിംഗ്, അശ്രദ്ധമായ ഡ്രൈവിംഗ് അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് ഇപ്പോൾ പോലീസ് കേസെടുക്കാനുള്ള നടപടികൾ സ്വീകരിച്ചിരിക്കുന്നത്. ഹരി.